ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ ബധിരരായ വിശ്വാസികൾക്കായി അർപ്പിച്ച വിശുദ്ധ കുർബാന വേറിട്ട അനുഭവമായി. രാജ്യത്തെ തന്നെ ആദ്യ ബധിര വൈദികനായ ഫാദർ ജോസഫ് തേർമഠമാണ് ഭാരതത്തിന്റെ ആദ്യ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ വിശുദ്ധ കുർബാനയ്ക്കിടെ സന്ദേശം നൽകിയത്. തിരുനാളിന്റെ ഭാഗമായാണ് തീർത്ഥാടന കേന്ദ്രം അധികൃതർ പ്രത്യേകമായി ബധിരർക്കായി കുർബാന നിശ്ചയിച്ചത്. 5 വർഷമായി ബധിരർക്കായുള്ള കുർബാന അർപ്പിച്ചു വരുന്ന ഫാദർ ബിജു മൂലക്കരയാണ് ഇത്തവണയും കുർബാനയ്ക്ക് നേതൃത്വം നൽകിയത്. എന്നാൽ ജന്മനാ ബധിരനായ ഫാദർ ജോസഫ് തേർമഠം വിശ്വാസ സമൂഹത്തിനായി ആംഗ്യഭാഷയിൽ സന്ദേശം നൽകുകയായിരുന്നു.
നമ്മൾ വരുമ്പോൾ വളരെ നമുക്ക് മനസ്സിലാവുന്നത് വിശുദ്ധ അൽഫോൻസ വളരെ ലളിതമായൊരു ജീവിതമാണ് നയിച്ചത്. അന്ന് ആരും വിചാരിച്ചില്ല ഇത്രയേറെ ജനകോടികൾ ഇവിടെ ഒഴുകിയെത്തുമെന്ന്. ഇന്ന് ലോകം മുഴുവനും അറിയുന്ന ഒരു വിശുദ്ധയായിട്ട് മാറുകയാണ്. ഇതുപോലെ തന്നെ എന്റെ പട്ടസമയത്തും ഞാനൊരു വളരെ ലളിതമായ ഒരു അഭിഷേക ഒരു പട്ടമായിട്ടാണ് ഞാനും ഇതിനെ കണ്ടതും അതിനുവേണ്ടി തയ്യാറെടുത്തതും. പക്ഷേ ഇന്ന് ഇന്ത്യ മുഴുവനും അറിയുന്ന ഒരു വ്യത്യസ്ത പൗരോഹിത്യ ശുശ്രൂഷയായിട്ട് ഇത് മാറി.
കുർബാനയുടെ ഭാഗങ്ങളും ആംഗ്യങ്ങൾ ഉപയോഗിച്ചാണ് വൈദികൻ അവതരിപ്പിച്ചത്. വിശുദ്ധ കുർബാനയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.